യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് ഞായറാഴ്ചയാണല്ലോ.
ആയവരെ, ഞായറാഴ്ചയാണല്ലോ.
ലോകം മുഴുവൻ അർപ്പിക്കുന്ന എല്ലാ വിശുദ്ധ ബലികളോടും ചേർത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
ലോകം മുഴുവൻ അർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥിക്കുന്നുണ്ട്.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഓരോ വ്യക്തികളെയും ഷെയർ ചെയ്യുന്നവരെയും പ്രാർത്ഥിക്കുന്നവരെയും ഈ ആലയത്തിൽ വന്നു പ്രാർത്ഥിച്ചവരെയെല്ലാം നന്ദിയോടെ ഓർക്കുന്നു.
ിലൂടെ വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെയും ഓരോ വ്യക്തികളെയും ചെയ്യുന്നവരെയും പ്രാർത്ഥിക്കുന്നവരെയും നന്ദിയോടെ ഓർക്കുന്നു.
ഇന്നത്തെ വചനം പ്രാർത്ഥിക്കുമ്പോൾ കൂടുതലായി പ്രാർത്ഥിക്കാൻ രോഗികളായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കുമ്പോൾ കൂടുതലായി പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കുക.
നിങ്ങളുടെ പരിചയത്തിലും ചില രോഗികളുണ്ട്, വിഷമം അനുഭവിക്കുന്നവരുണ്ട്.
രോഗികളുണ്ട്, അനുഭവിക്കുന്നവരുണ്ട്.
അവരെ ഓർത്ത് പ്രാർത്ഥിക്കുക.
അവരെ ഓർത്ത് പ്രാർത്ഥിക്കുക.
ഇല്ലെങ്കിൽ ഈ വചനം അവരെ ഒന്ന് കേൾപ്പിക്കണം.
ഈ അവരെ കേൾപ്പിക്കണം.
എല്ലാ രോഗികളുടെയും സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുകയാണ്.
പ്രാർത്ഥിക്കുകയാണ്.
ശരീരത്തിൽ വേദന അനുഭവിക്കുന്നവർ നിസ്സാരമെന്ന് തോന്നും, പക്ഷെ അതൊക്കെ അനുഭവിക്കുന്ന വേദനകൾ വലുതാണ്.
അനുഭവിക്കുന്നവർ സാരമെന്ന് തോന്നും, പക്ഷെ അനുഭവിക്കുന്ന വേദനകൾ കടിച്ചമർത്തുന്ന വേദനയുണ്ട്,
കടിച്ചമർത്തുന്ന വേദനയുണ്ട്, ആരോടും പറയാതെ സഹിക്കുന്ന വേദനയുണ്ട്.
പറയാതെ വേദനയുണ്ട്,
വേദന കൊണ്ട് ഉറങ്ങാൻ പറ്റാത്തവരുണ്ട്, ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവരുണ്ട്, ഒറ്റയ്ക്കൊന്ന് ബാത്റൂമിൽ പോലും പോകാൻ കഴിയാത്തവരുണ്ട്, പരസഹായം ആവശ്യമായവർ, കിടന്ന കിടപ്പിലായി പോയവർ, അപകടം പറ്റിയവർ, വീഴ്ചയിൽ പരിക്ക് പറ്റിയവർ, ഓപ്പറേഷൻ കഴിഞ്ഞവർ, പലതരത്തിൽ ഭാരം, കഷ്ടത അനുഭവിക്കുന്നവരുണ്ട്.
പറ്റാത്തവരുണ്ട്, പറ്റാത്തവരുണ്ട്, ഒറ്റയ്ക്ക് പറ്റാത്തവരുണ്ട്, പരസഹായം ആവശ്യമായ പോയവർ, അപകടം പറ്റിയവർ, വീഴ്ചയിൽ പരിക്ക് പറ്റിയവർ, ഓപ്പറേഷൻ കഴിഞ്ഞവർ, ഭാരം, കഷ്ടത അനുഭവിക്കുന്നവരുണ്ട്.
സൗഖ്യത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട്, സൗഖ്യത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട്, ഹൃദയ സംബന്ധമായ രോഗമുള്ളവർ, കിഡ്നി സംബന്ധമായ രോഗമുള്ളവർ, ഉദര സംബന്ധമായ രോഗമുള്ളവർ, നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ, ശിരസ്സു മുതൽ പാദം വരെ അകവും പുറവും സൗഖ്യത്തിനായി ഏൽപ്പിച്ചു കൊടുക്കുക, സൗഖ്യത്തിനായി ഏൽപ്പിച്ചു കൊടുക്കുക.
സൗഖ്യത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട്, സൗഖ്യത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട്, ഹൃദയ രോഗമുള്ളവർ, കിഡ്നി രോഗമുള്ളവർ, ഉദര രോഗമുള്ളവർ, നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ, ശിരസ് മുതൽ പാദം വരെ അകവും പുറവും സൗഖ്യത്തിനായി ഏൽപ്പിച്ചു കൊടുക്കുക, ഏൽപ്പിച്ചു കൊടുക്കുക.
സൗഖ്യമായി മാറട്ടെ.
സൗഖ്യമായി മാറട്ടെ.
യേശുവിൻ്റെ നാമത്തിലുള്ള സൗഖ്യമുണ്ടാകട്ടെ.
യേശുവിന്റെ നാമത്തിൽ സൗഖ്യമുണ്ടാകട്ടെ.
മർക്കോസിൻ്റെ സുവിശേഷത്തിലെ 4-ാം അധ്യായം
സുവിശേഷത്തിലെ 4-ാം അധ്യായം
37-ാമത്തെ വാക്യമൊന്ന് വായിക്കുവാണ്.
37-ാമത്തെ വായിക്കുന്നു.
37, 38.
38.
അപ്പോൾ ഒരു വലിയ കൊടുങ്കാറ്റുണ്ടായി.
അപ്പോൾ വലിയ കൊടുങ്കാറ്റുണ്ടായി.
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 ചെറിയ ഒരു കാറ്റല്ല, വാക്കിൽ തന്നെയുണ്ട് അതിൻ്റെ ശക്തിയും വലുപ്പവും എത്രയാണെന്ന്.
ചെറിയ കാറ്റല്ല, തന്നെയുണ്ട്. അതിന്റെ ശക്തിയും വലുപ്പവും എത്രയാണെന്ന്.
കൊടുങ്കാറ്റുണ്ടായി.
കാറ്റുണ്ടായി.
ആ തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു കയറി.
തിരമാലകൾ വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ചു കയറി.
വഞ്ചിയിൽ വെള്ളം നിറഞ്ഞുകൊണ്ടേയിരുന്നു.
വഞ്ചി വെള്ളം കൊണ്ടേയിരുന്നു.
യേശു അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു.
യേശു അമരത്ത് തലയിണ ഉറങ്ങുകയായിരുന്നു.
അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ അത് ഗൗനിക്കുന്നില്ലേ?
അവർ അവനെ വിളിച്ചുണർത്തി പറഞ്ഞു, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, ഗൗനിക്കുന്നില്ലേ?
അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ചുകൊണ്ട് കടലിനോട് പറഞ്ഞു.
അവൻ ഉണർന്ന് കാറ്റിനെ ശാസിച്ചു പറഞ്ഞു.
ഈ വചനം അറിയാത്തവരായി ആരുമില്ല.
അറിയാത്തവരായി ആരുമില്ല.
ഈ വചനം വായിക്കുമ്പോൾ ഓർക്കണം, ശിഷ്യന്മാരെന്തിനാ കരഞ്ഞെന്നറിയാവോ?
ഈ വചനം വായിക്കുമ്പോൾ എന്നറിയാവോ, അടുത്ത നിമിഷത്തിൽ എന്തും സംഭവിക്കാം.
അടുത്ത നിമിഷത്തിൽ എന്തും സംഭവിക്കാം, അടുത്ത നിമിഷത്തിൽ എല്ലാം തകർന്നു പോകുമെന്നൊരു ചിന്ത കയറി.
അടുത്ത നിമിഷത്തിൽ എല്ലാം തകർന്നു പോകുമെന്ന ചിന്ത കയറി.
ഇവർ കഴിവുള്ളവരായിരുന്നു, എക്സ്പീരിയൻസ് ഉണ്ട്, ശക്തിയുണ്ട്.
കഴിവുള്ളവരായിരുന്നു, എക്സ്പീരിയൻസ് ഉണ്ട്, ശക്തിയുണ്ട്,
പക്ഷെ അതെല്ലാം അവിടെ പരാജയപ്പെട്ടു.
പരാജയപ്പെട്ടു.
വള്ളം തുഴയാനറിയാം, വള്ളം എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്നറിയാം, കാറ്റ് വരുമ്പോൾ എങ്ങനെയാണ് നിയന്ത്രിക്കേണ്ടതെന്നൊക്കെ അറിയാം.
തുഴയാനറിയാം, കൊണ്ടുപോകേണ്ടെന്നറിയാം, ഒക്കെ അറിയാം, പരിചയവും
പരിചയവും പഴക്കവും എക്സ്പീരിയൻസും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
പക്ഷെ ആ സമയത്തത് പ്രയോജനപ്പെട്ടില്ല.
ആ സമയത്തത് പ്രയോജനപ്പെട്ടില്ല.
അടുത്ത നിമിഷത്തിൽ എല്ലാം തകരാനൊരു സാധ്യത അവർക്ക് തോന്നി.
നിമിഷത്തിൽ സാധ്യത അവർക്ക് തോന്നി.
അടുത്ത നിമിഷം അവർക്ക് മരിച്ചു പോകുമോ എന്നൊരു മരണഭയം ഉണ്ടായി.
നിമിഷം അവർക്ക് പോകുമോ മരണഭയമുണ്ട്.
ഇത്രയും വലിയ കാറ്റും തിരമാലയൊക്കെ അടിക്കുമ്പോൾ ഈ വള്ളം മറിഞ്ഞ് ഞങ്ങളുടെ ജീവിതം തകർന്നു പോകും എന്നൊരു ചിന്ത അവർക്കുണ്ടായി.
വെള്ളം മറിഞ്ഞ് പോകും അവർക്കുണ്ടായി.
ഒരു മരണഭയമുണ്ടായി.
ഭയമുണ്ടായി.
എല്ലാ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയല്ലോ എന്നൊരു ചിന്ത വന്നു.
കാര്യങ്ങൾ പോയല്ലോ എന്നൊരു ചിന്ത വന്നു.
കാര്യങ്ങൾ കൈവിട്ടു പോയല്ലോ, അടുത്ത നിമിഷത്തിൽ തകർന്നു പോകുമോ, അടുത്ത നിമിഷത്തിൽ മരണം സംഭവിക്കുമോ?
പോയല്ലോ, പോകുമോ,
ഒരു മരണഭയം, ഒരു മരണവെപ്രാളം, എല്ലാം തകർന്നു പോകും, അധികം സമയം ഇനിയില്ല, ഇനി ഞങ്ങളുടെ ആയുസ് തീർന്നു, ഞങ്ങളുടെ ജീവിതം അവസാനിച്ചു എന്നെല്ലാം ചിന്തിച്ച് ആദികേറിയ ഒരു സമയത്താണ് അവർ നിലവിളിച്ചത്, അവർ പ്രാർത്ഥിച്ചത്.
സംഭവിക്കുമോ? മരണഭയം, മരണവെപ്രാളം, തകർന്നു പോകും, സമയം ഇനിയില്ല, ആയുസ് തീർന്നു, അവസാനിച്ചു എന്നെല്ലാം ചിന്തിച്ച് ഒരു സമയത്താണ് വിളിച്ചത്, പ്രാർത്ഥിച്ചത്.
അവിടെ എഴുതിയിരിക്കുവാണ്, ആ വള്ളത്തിൻ്റെ അമരത്ത് പ്രാർത്ഥനയ്ക്കുത്തരമായി യേശു എഴുന്നേറ്റ് നിന്നു.
ഇരിക്കുവാണ്. മരത്ത് ഉത്തരമായി യേശു എഴുന്നേറ്റ് നിന്നു.
കൊടുങ്കാറ്റടിക്കുമ്പോൾ, തിരമാലകൾ ആഞ്ഞടിക്കുമ്പോൾ അങ്ങനെ എഴുന്നേറ്റ് നിൽക്കുക സാധ്യമല്ല, മറിഞ്ഞു വീഴും.
അടിക്കുമ്പോൾ, തിരമാലകൾ ആഞ്ഞടിക്കുമ്പോൾ നിൽക്കുക സാധ്യമല്ല, മറിഞ്ഞു വീഴും.
ഏത് പ്രശ്നങ്ങളുടെ മുമ്പിലും നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ലായിരിക്കാം.
ഏത് മുമ്പിലും നിൽക്കാൻ പറ്റില്ലായിരിക്കാം.
നമ്മൾ വളഞ്ഞുകൂടി എവിടെയൊക്കെ പിടിച്ച് മുറുക്കം വീഴാതിരിക്കുമായിരിക്കാം.
എവിടെയൊക്കെ ഇരിക്കുമായിരിക്കാം.
പക്ഷേ അതിനെ തോൽപ്പിക്കാൻ ശക്തിയുള്ള ദൈവത്തിന് ഇന്ന് നിനക്ക് വേണ്ടി എഴുന്നേൽക്കാൻ കഴിയും.
പക്ഷേ തോൽപ്പിക്കാൻ ശക്തിയുള്ള ദൈവത്തിന് കഴിയും.
നിനക്ക് വേണ്ടി നിന്റെ ജീവിതത്തിൻ്റെ അമരത്ത് യേശു എഴുന്നേൽക്കുന്നു.
വേണ്ടി യേശു എഴുന്നേൽക്കുന്നു.
എൻ്റെ ജീവിതത്തിൻ്റെ അമരത്ത് തകരാൻ സാധ്യതയുണ്ട്.
ജീവിതത്തിന്റെ തകരാൻ സാധ്യതയുണ്ട്.
അടുത്ത നിമിഷത്തിൽ എന്തും സംഭവിക്കാം.
സംഭവിക്കാം.
അടുത്ത നിമിഷത്തിൽ ചിലപ്പോൾ ഇതെല്ലാം തകർന്ന് തരിപ്പണമായി ചിതറിക്കപ്പെട്ടേക്കാം.
തകർന്ന് തരിപ്പണമായി ചിതറിക്കപ്പെട്ടേക്കാം.
മരണം സംഭവിക്കാം, അപകടം സംഭവിക്കാം.
മരണം സംഭവിക്കാം, അപകടം സംഭവിക്കാം.
ഞങ്ങളുടെ ജീവിതവും ഭാവി ആരോഗ്യവും എല്ലാം വെള്ളത്തിൽ പോവും.
എല്ലാം വെള്ളത്തിൽ പോകും.
പ്രതീക്ഷ നഷ്ടപ്പെട്ട് മരണഭയം, മരണവെപ്രാളം അവരുടെ ജീവിതത്തെ വല്ലാതെ പിടിച്ച് കുലുക്കി.
മരണഭയം, മരണവെപ്രാളം ജീവിതത്തെ വല്ലാതെ പിടിച്ച് കുലുക്കി, പേടിച്ചുപോയി, ഭയപ്പെട്ടുപോയി, നിരാശ വന്നു.
പേടിച്ചുപോയി, ഭയപ്പെട്ടുപോയി, നിരാശ വന്നു. ആ സമയത്ത് ആ വള്ളത്തിൻ്റെ അമരത്ത് യേശു എഴുന്നേറ്റുന്ന, എൻ്റെ ജീവിതമാകുന്ന ആ വള്ളത്തിൻ്റെ അമരത്ത് യേശു ഇന്ന് എഴുന്നേൽക്കും.
ആ സമയത്ത് വള്ളത്തിന്റെ യേശു എഴുന്നേറ്റു. ജീവിതമാകുന്ന വള്ളത്തിന്റെ യേശു എഴുന്നേൽക്കും.
യേശു എഴുന്നേറ്റ്, ആ എഴുതിയിരിക്കുന്ന വാക്ക്, അവർക്ക് വേണ്ടി എഴുന്നേറ്റ് അവർക്കെതിരെ നിന്നതിനെയെല്ലാം ശാന്തമാക്കി.
എഴുന്നേറ്റ് എഴുതിയിരിക്കുന്ന വാക്ക് എഴുന്നേറ്റ് ശാന്തമാക്കി.
പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രാർത്ഥിച്ച് ഇതുപോലൊക്കെ ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ കടന്നു പോകുന്ന മനുഷ്യരുണ്ട്.
പ്രാർത്ഥിച്ച് മനുഷ്യർ മരണഭയം, മരണവെപ്രാളം,
മരണഭയം, മരണവെപ്രാളം, അടുത്ത നിമിഷത്തിൽ തകരുവോ, ഇനി അധികം നാൾ ആയുസില്ലേ, എൻ്റെ ജീവിതമൊക്കെ അവസാനിക്കാറായോ, ഇനി എത്ര നാൾ, വല്ല രോഗം വരുവോ, പല പല ഭയങ്ങളുള്ളവരും ഡിപ്രഷൻ, മനോദുഃഖം, നിരാശ അനുഭവിക്കുന്നവരുണ്ട്.
ആയുസില്ലേ, അവസാനിക്കാറായോ, എത്ര നാൾ രോഗം വരുമോ, ഭയങ്ങളുള്ളവർ, ഡിപ്രഷൻ, മനോദുഃഖം, നിരാശ
ശ്രദ്ധിച്ചു കേട്ടെ,
ശ്രദ്ധിച്ചു കേട്ടെ,
യേശു അമരത്തെഴുന്നേറ്റില്ലേ?
യേശു എഴുന്നേറ്റില്ലേ?
ഇതുപോലെ എനിക്ക് വേണ്ടി യേശു ഇന്ന് എഴുന്നേൽക്കുമെന്ന് വിശ്വസിക്കുക.
വിശ്വസിക്കും.
ഇതുപോലെ ഈ വിഷമിച്ചിരിക്കുന്ന രോഗിയായിരിക്കുന്ന എനിക്ക് വേണ്ടി അമരത്ത് യേശു എഴുന്നേൽക്കും.
യേശു എഴുന്നേൽക്കും.
യേശു എഴുന്നേറ്റപ്പോൾ സംഭവിച്ചൊരു കാര്യമുണ്ട്.
കാര്യമുണ്ട്,
പ്രശ്നങ്ങൾ മാറിപ്പോയി, മരണഭയം മാറിപ്പോയി, കാറ്റ് കാണാനില്ല, തിരമാല കാണാനില്ല, എല്ലാം ശാന്തമായി.
മാറിപ്പോയി, മാറിപ്പോയി, കാണാനില്ല, കാണാനില്ല, ശാന്തമായി.
വലിയൊരു അപകടമാണ് മാറിപ്പോയെ, വലിയൊരു ദുരന്തമാ മാറിപ്പോയെ, മരണമാ മാറിപ്പോയത്.
മാറിപ്പോയെ, മാറിപ്പോയെ, മാറിപ്പോയത്.
ഇതുപോലെ ദൈവം എനിക്ക് വേണ്ടി എഴുന്നേൽക്കുമ്പോൾ മരണം മാറിപ്പോകും, പ്രതിസന്ധികൾ മാറിപ്പോകും, വെല്ലുവിളികൾ മാറിപ്പോകും, പ്രതികൂലങ്ങൾ മാറിപ്പോകും, ആ കഷ്ടപ്പാട് മാറിപ്പോകും, ആ പ്രതിസന്ധികളൊക്കെ മാറി വരും.
എഴുന്നേൽക്കുമ്പോൾ മാറിപ്പോകും, മാറിപ്പോകും, വെല്ലുവിളികൾ മാറിപ്പോകും, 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 മാറി വരും.
ദൈവം എനിക്ക് വേണ്ടി എഴുന്നേൽക്കുമ്പോൾ, നമുക്ക് വേണ്ടി കുറേ ആൾക്കാർ എഴുന്നേറ്റിട്ട് കാര്യമില്ല, നമുക്ക് വേണ്ടി ദൈവം എഴുന്നേൽക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ തുടങ്ങുന്നത്.
എഴുന്നേൽക്കുമ്പോൾ പ്രശ്നം തുടങ്ങുന്നത്.
ദൈവം യേശു അവർക്ക് വേണ്ടി എഴുന്നേറ്റു. എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചേ, കർത്താവേ, ഞായറാഴ്ചയാണ്, തിരക്കുണ്ട്, യാത്രയുണ്ട്, ടൂറുണ്ട്, പ്രോഗ്രാമുണ്ട്, ആ വീട്ടിൽ പോകണം, ഈ വീട്ടിൽ പോകണം, പോകുന്ന വഴിക്കോ യാത്രയിലോ ഒക്കെയാണോ ഈ വചനം കേൾക്കുന്നത്?
ഞായറാഴ്ചയാണ്, കൊണ്ട് വീട്ടിൽ പോകണം, യാത്രയിലോ
യേശു ഇന്നെനിക്ക് വേണ്ടി എഴുന്നേൽക്കും.
യേശു എഴുന്നേൽക്കും, യേശു
യേശു എൻ്റെ അമരത്തെഴുന്നേൽക്കും. എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. ഞാൻ ഇന്ന് കണ്ട വലിയ തിരമാലയും ആ കൊടുങ്കാറ്റുമൊക്കെ ദൈവം അതിനെ തുടച്ചു മാറ്റും.
കാറ്റൊക്കെ തുടച്ചു മാറ്റും,
ആ പ്രതിസന്ധി മാറ്റും, ആ മരണഭയം മാറ്റും, ആ രോഗം സൗഖ്യമാകും, ആ പ്രതിസന്ധികൾ മാറും, ആ വെല്ലുവിളികൾ മാറും, ആ ടെൻഷൻ മാറും, ആ നിരാശ മാറും, ആ വെല്ലുവിളി മാറും, ആ ജപ്തി മാറിപ്പോകും, പല ഭയവും മാറിപ്പോകും, മാറിപ്പോകും.
മാറിപ്പോകും, മാറിപ്പോകും, മാറിപ്പോകും.
വിശ്വസിച്ച് പ്രാർത്ഥിച്ച് യേശു എൻ്റെ ജീവിതത്തിൻ്റെ അമരത്തെഴുന്നേറ്റു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഞാൻ വിശ്വസിക്കുന്നു.
എൻ്റെ ജീവിതമാകുന്ന വള്ളം ആടി ഉലയുന്നു, കൊടുങ്കാറ്റ് പോലെ പലതും എൻ്റെ ജീവിതത്തിലേക്ക് വന്ന് അടിക്കുന്നു. എന്താ വന്ന് അടിച്ചത്?
അടിച്ചത്
കാറ്റിന് തുല്യമായി ഇന്ന് എന്താ വന്ന് അടിക്കുന്നത്? രോഗഭയം, ടെൻഷൻ, സാമ്പത്തിക ബുദ്ധിമുട്ട്, മക്കളെക്കുറിച്ചുള്ളത്, കുടുംബത്തെക്കുറിച്ചുള്ളത്, പലതിനെക്കുറിച്ചുള്ള പ്രതിസന്ധികൾ വന്ന് അടിക്കുന്നുണ്ട്.
കുറിച്ചുള്ളത് കുറിച്ച് അടിക്കുന്നുണ്ട്.
പക്ഷേ യേശു ഇന്നെൻ്റെ ജീവിതമാകുന്ന അമരത്ത് എഴുന്നേൽക്കുമ്പോൾ എൻ്റെ പ്രശ്നങ്ങൾ മാറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
യേശു നിൽക്കുമ്പോൾ വിശ്വസിക്കുന്നു.
യേശു എൻ്റെ അമരത്ത് എഴുന്നേൽക്കുമ്പോൾ എൻ്റെ രോഗം സൗഖ്യമാകുമെന്ന് വിശ്വസിക്കുന്നു. രോഗികളുടെ നേരെ കൈനീട്ടി പ്രാർത്ഥിക്കട്ടെ, കർത്താവ് ഈ രോഗിയെ സൗഖ്യമാക്കണമേ, ഈ രോഗിയെ സൗഖ്യമാക്കണമേ. ഈ രോഗം ബാധിച്ച ആ ഭാഗത്ത് കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ച് യേശുവിൻ്റെ സൗഖ്യം അവിടെ ഉണ്ടാകട്ടെ. യേശുവിൻ്റെ സൗഖ്യം നിങ്ങളുടെ കുടുംബത്തിലുണ്ടാകട്ടെ. യേശുവിൻ്റെ സൗഖ്യം നിങ്ങളുടെ തലമുറയിലുണ്ടാകട്ടെ. യേശുവിൻ്റെ സൗഖ്യം ശിരസ് മുതൽ പാദം വരെ അകവും പുറവും രോഗഗ്രസ്തമായ ഓരോ ഭാഗങ്ങളിൽ യേശുവിൻ്റെ സൗഖ്യമുണ്ടാകട്ടെ. ഒരു സാക്ഷ്യം പറയാൻ ഇടയാകത്തക്ക വിധം സാക്ഷ്യമുണ്ടാകട്ടെ, സൗഖ്യവുമുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും കൂടെ ഉണ്ടായിരിക്കട്ടെ. എല്ലാ രോഗികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കുന്നു. യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അമരത്തങ്ങ് എഴുന്നേൽക്കണമേ. കാറ്റിനെ കടലിനെ ശാസിക്കണമേ. മരണഭയമുണ്ട്, അപകടങ്ങളും മരണഭയവും പ്രതിസന്ധികളും കാറ്റും കോളും മാറിപ്പോയല്ലോ അങ്ങ് എഴുന്നേറ്റപ്പം. അത് ഞങ്ങൾക്കിന്ന് അനുഭവിക്കാൻ കഴിയണം. യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിക്കുന്നു. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. സന്തോഷവും സമാധാനവും ഐശ്വര്യവും തരണമേ. സ്വസ്ഥത നൽകണമേ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ഞായറാഴ്ചയായിരിക്കട്ടെ, സമാധാനത്തോടെ ആയിരിക്കട്ടെ. നല്ലൊരു അനുഗ്രഹമുള്ള ദിവസമായി മാറട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നാളെയും 5:30 ഒരുമിച്ച് കാണണം. ഇന്ന് ഈ കേട്ട വചനം രോഗികളായ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ കൂടുതലായി അയച്ചു കൊടുത്തിട്ട് കേൾക്കണം, കേൾപ്പിക്കണം. സൗഖ്യമായി മാറും, അനുഗ്രഹമായിട്ട് മാറും. നാളെ 5:30 ഒരുമിച്ച് കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.